ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർകോഫ് രാജ്യത്തുടനീളം ഭൂഗർഭ മിസൈലും ഡ്രോൺ കോംപ്ലക്സുകളും അനാച്ഛാദനം ചെയ്യുന്ന വീഡിയോ പുറത്തു വരികയുണ്ടായി ഇതിനെ തുടർന്ന് ഇസ്രായേലിന് വലിയ പണിയാണിന് കിട്ടാൻ പോവുക എന്ന കാര്യത്തിൽ ഏറെക്കുറെ തീരുമാനമായി കഴിഞ്ഞു കഴിഞ്ഞുവെന്നും പറയാം മറ്റൊരു യാഥാർത്ഥ്യം ഇറാനു നേരെ കയ്യുയർത്താൻ നെതന്യാഹുവിനി കുറച്ച് പേടിക്കേണ്ടി വരുമെന്നതാണ് പശ്ചിമേഷ്യയിൽ സംഘർഷങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇറാൻ്റെ ഭാഗത്തു നിന്നുള്ള ഈ സുപ്രധാന നീക്കം ആഗോള സംഘർഷങ്ങളിൽ വലിയ കോളിളക്കം സൃഷ്ടിക്കുമെന്ന കാര്യത്തിലും യാതൊരുവിധ സംശയവുമില്ല മിസൈലുകൾ സൂക്ഷിക്കുന്നതിനുള്ള ഭൂഗർഭ അറയുടെ അനാച്ഛാദനത്തിന് പുറകെ പുതിയ മിസൈലുകളുടെ നിർമ്മാണം ആരംഭിക്കാൻ പോവുകയാണെന്നും ഇറാൻ അറിയുകയും ചെയ്തു ഈ ഭൂഗർഭ കേന്ദ്രത്തെ പ്രധാനമായും വിശേഷിപ്പിക്കുന്നത് ഉറങ്ങാത്ത എന്നാണ് അജ്ഞാതമായ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ഈ അറയിൽ വലിയ അളവിൽ ആയുധങ്ങൾ ശേഖരിക്കുവാനും അത് രഹസ്യമായി പ്രയോഗിക്കുന്നതിനുമുള്ള സംവിധാനങ്ങളും ഇവരുടെ കൈവശമുണ്ട് ഒക്ടോബറിലും ഏപ്രിലും ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ പ്രവർത്തനങ്ങളുടെ ഒരു ഭാഗം ഈ ഭൂഗർഭ മിസൈൽ ബേസ് ഉപയോഗിച്ചാണ് നടത്തിയെന്ന തരത്തിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയുണ്ടായി മോക്ക് ഡ്രില്ലുകളും മറ്റ് ആയുധങ്ങളുടെ പരീക്ഷണ ലോഞ്ചിങ്ങും ഇറാൻ ഈ മാസം നടത്തുമെന്ന് ജനറൽ അലി മുഹമ്മദ് നൈനി മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു ഇതിന് പിന്നാലെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷമായിരുന്നു ഭൂഗർഭ അറയുടെ വീഡിയോ പുറത്തു വന്നത് കൂട്ടക്കുരുതിയും വംശഹത്യം നടത്തി സർവ്വതും കൈപ്പിടിയിലാക്കാമെന്ന് അഹങ്കരിക്കുന്ന ഇസ്രായേൽ ഇറാൻ നൽകുന്ന മുന്നറിയിപ്പാണ് യഥാർത്ഥത്തിൽ ഇറാന്റെ സൈനിക സൗകര്യങ്ങൾക്കും അതുപോലെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾക്കും നേരെ ഇസ്രായേൽ സൈന്യം നിരവധി വ്യോമാക്രമണങ്ങൾ ഇപ്പോൾ തന്നെ നടത്തിക്കഴിഞ്ഞു ഇറാനിയൻ സൈനികരെ കൊല്ലുകയും അതുപോലെ ഇറാൻ്റെ സുരക്ഷ ദുർബലപ്പെടുത്താനും ഇസ്രായേൽ നിരന്തരം ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുന്നുണ്ട് ഈ വെല്ലുവിളികൾക്കിടയിലും ഇറാൻ പതിന്മടങ്ങ് ശക്തിയിലാണ് നെതന്യാഹുവിനെതിരെ പടയൊരുക്കങ്ങൾ നടത്തുന്നതെന്നത് ഏറെ ശ്രദ്ധേയമാണ് ഇറാന്റെ ഈ സൈനിക ശക്തി പ്രകടനങ്ങളിൽ ഇസ്രയേൽ ഇനി ഒന്ന് കരുതിയിരിക്കുകയോ എന്നത് മാത്രമേ ആകെ ഒരു വഴിയുള്ളൂ ഞങ്ങളുടെ പ്രതിരോധങ്ങളെല്ലാം മറ്റേതെങ്കിലും രാജ്യത്തിന്റെ പ്രവർത്തനത്തെ അടിസ്ഥാനമാക്കി രൂപകൽപ്പന ചെയ്തിട്ടുള്ളതല്ല എന്ന് ജനറൽ സലാമി പ്രസ്താവന നടത്തിയിരുന്നു ഈ പ്രസ്താവന യഥാർത്ഥത്തെ സൂചിപ്പിക്കുന്നത് ഇറാന്റെ സൈനിക തന്ത്രം പ്രത്യാക്രമണം ഉദ്ദേശിച്ചല്ല എന്നും മറിച്ച് പ്രതിരോധ ശക്തി മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നുമാണ് ഇറാൻ വികസിപ്പിച്ചെടുത്ത ആയിരം കിലോമീറ്ററിലധികം ദൂരപരിധിയുള്ള ഡെസ്ബൂൾ പോലുള്ള ന്യൂനത മിസൈലുകളും ി പോലുള്ള ഡ്രോണുകളും മറ്റും പ്രതിരോധ മേഖലയ്ക്ക് വളരെയധികം ആത്മവിശ്വാസം നൽകുന്നവയാണ് നിയുക്ത അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കുകയാണ് വീഡിയോ പ്രധാനമായും റിലീസ് ചെയ്തത് അരാജകത്വത്തിനിടയിലും ജനുവരി ഇരുപതിന് ട്രംപ് അധികാരമേൽക്കുന്നതിന് മുമ്പ് ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ചർച്ച ചെയ്യുമെന്ന പ്രതീക്ഷയിലാണ് അമേരിക്ക നിലനിൽക്കുന്നത് ഇറാന്റെ സൈനിക ആയുധശേഖരം കൂടുതൽ പുരോഗതി കൈവരിക്കുകയും ചെയ്തിട്ടുണ്ട് ദൂരെയുള്ള വസ്തുക്കളെ തകർക്കാൻ ശേഷിയുള്ളവയാണ് നൂറ്റി ഇരുപത് കിലോ കിലോമീറ്റർ ദൂരമുള്ള ഹസ്വധാര ബാലിസ്റ്റിക് മിസൈലായ ഫാത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറക്കിയ ഇടത്തരം ബാലിസ്റ്റിക് മിസൈലായ ഡെസ്ഫുൾ ഫുൾ ആയിരം കിലോമീറ്ററിലധികം എന്നിവ കൂടാതെ ശ്രദ്ധേയമാണ് ഇറാന്റെ ഡ്രോൺ ഫ്ലിറ്റും അതിൽ കാമികേസ് ഷാഹിദ് വൺ ഹൺഡ്രഡ് ത്രീ സിക്സ്റ്റീന്റെ നവീകരിച്ച പതിപ്പായ ഷാഹിദ് വൺ ഹൺഡ്രഡ് ത്രീ സിക്സ്റ്റി ബിയും ദീർഘദൂര ബോംബിംഗ് ദൗത്യങ്ങൾക്കായി രൂപകൽപ്പന ചെയ്ത ജെറ്റ് പവർ ഡ്രോണുകളും കരാറും പ്രധാനമായി ഉൾപ്പെടുന്നുണ്ട് ഈ ആയുധ സമ്പത്ത് സൂക്ഷിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ച ഭൂഗർഭ അറകളാണ് പ്രധാനമായും ഡ്രോൺ നഗരങ്ങൾ എന്നത് അഞ്ഞൂറ് മീറ്റർ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭൂഗർഭ അറയിൽ വ്യോമാക്രമണങ്ങളിൽ നിന്നും ആയുധങ്ങളെ സംരക്ഷിക്കുന്ന തരത്തിൽ സിംഗ് മൊബൈൽ ലോഞ്ചറുകളും വെടിമരുന്ന് ശേഖരങ്ങളും മറ്റും സെൻസിറ്റീവ് ഉപകരണങ്ങൾ എന്നിവ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ട് ആക്രമണങ്ങൾ ഉണ്ടായാൽ ദ്രുതഗതിയിൽ ആയുധ വിന്യാസം നടത്തുന്നതിനായുള്ള സംവിധാനം ഇവയിൽ ഉൾപ്പെടുന്നുണ്ട് സൈനിക യൂണിറ്റുകൾക്കിടയിൽ ആശയവിനിമയം ഏകോപനം സുഗമമാക്കുകയും അതുപോലെ ഭൂഗർഭ കമാൻഡർ സെന്ററുകളായി പ്രവർത്തിക്കാൻ ഇവയ്ക്ക് കഴിയും ഇസ്രായേൽ പ്രധാനമായും തുടർന്നു വരുന്നത് എതിരാളികളുടെ സൈനിക ആയുധ കേന്ദ്രങ്ങൾ തകർത്ത് അവരെ ദുർബലരാക്കാനുള്ള യുദ്ധതന്ത്രമാണ് ഗാസയിലും ഒക്കെ ഇസ്രായേൽ നടത്തിയ അക്രമങ്ങളെല്ലാം അതിക്രൂരമായിരുന്നു പക്ഷേ ഇറാന്റെ പുതിയ ഭൂഗർഭ അറകൾ ഇസ്രയേലിന്റെ ഇത്തരത്തിലുള്ള യുദ്ധതന്ത്രങ്ങൾക്ക് വെല്ലുവിളി ഉയർത്തുമെന്നത് ഉറപ്പായ കാര്യമാണ് അവരുടെ ആയുധപ്പുരയുടെ ലൊക്കേഷൻ കണ്ടുപിടിക്കൽ അത്ര എളുപ്പമാകില്ല എന്നതും നിലനിൽക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ് മാത്രമല്ല ഇവ ഇറാന്റെ സൈനിക കേന്ദ്രങ്ങൾക്കുമേലുള്ള വ്യോമ ആക്രമണങ്ങളുടെ ആഘാതം വലിയ തോതിൽ കുറയ്ക്കും ആയുധങ്ങളുടെ ഇറക്കുമതി കുറിച്ച് അവയിൽ സ്വശ്രയാത്രം കൊണ്ടുവരാനാണ് ഇറാൻ നിലവിൽ നടത്തുന്ന ശ്രമങ്ങളെല്ലാം തന്നെ ഇതിലൂടെ ബാഹ്യ ഇടപെടലുകളിൽ നിന്ന് രാജ്യത്തെ പ്രതിരോധ സംവിധാനത്തെ സുരക്ഷിതമാക്കാൻ അവർക്ക് കഴിയുകയും ചെയ്യുന്നതാണ് ഭൂഗർഭ സൗകര്യങ്ങൾ വ്യോമാക്രമണങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകും അതിനാൽ ഇറാന്റെ മിസൈലുകൾ ഡ്രോൺ സെറ്റുകൾ എന്നിവ ടാർഗറ്റ് ചെയ്യാൻ ഇസ്രയേലിന് അത്ര പെട്ടെന്ന് കഴിയില്ല ഭൂഗർഭ സൗകര്യങ്ങൾ ഇറാന്റെ സൈനിക ശേഷിയെക്കുറിച്ച് കൃത്യമായ രഹസ്യാന്വേഷണ വിവരങ്ങൾ ശേഖരിക്കുന്നതിൽ ഇസ്രയേലിന്റെ വഴി തടസ്സപ്പെടുത്തുകയും ചെയ്യും ഫലപ്രദമായ സൈനിക പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുവാനും അവ നടപ്പിലാക്കാനും ഇസ്രയേലിന് കഴിയാതെ വരുന്ന സാഹചര്യം ഉണ്ടാക്കാം ഇറാന്റെ സൈനിക ശേഷി വർദ്ധിക്കുന്നുവെന്ന വാർത്തകൾ ഇനി ആയുധം കയ്യിലെടുക്കുമ്പോൾ രണ്ട് തവണ ചിന്തിക്കാൻ ഇസ്രയേലിനെ യഥാർത്ഥത്തിൽ ഒന്നുകൂടി പ്രേരിപ്പിക്കുമെന്നതിലും സംശയം വേണ്ട ഇറാന്റെ ഭൂഗർഭ മിസൈലുകളിൽ നിന്നുള്ള ഭീഷണി നേരിടുവാനായി ഇസ്രയേൽ മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളായ അയണ്ടോം ഡേവിഡ്സ്ലിംഗ് ആരോ എന്നിവയിൽ കൂടുതൽ നിക്ഷേപം നടത്തേണ്ട സാഹചര്യം വന്നേക്കാം